യെസ്, നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, kerala blasters വിട്ടിരുന്നു Daisuke sakai. കഴിഞ്ഞ ദിവസം thank you പോസ്റ്റൊക്കെ വന്നിരുന്നു. എന്തായാലും ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് ജംഷഡ്പൂർ എഫ് സിക്ക് നമ്മുടെ Daisuke sakai ടീമിലെത്തിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ടെന്നാണ്. പക്ഷേ Daisuke sakaiക്ക് ഇന്ത്യ വിട്ട് അദ്ദേഹത്തിൻ്റെ രാജ്യത്തേക്ക് പോകണം, അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തേക്ക് പോകണമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും നല്ലൊരു ഓഫർ കൊടുത്താൽ ചിലപ്പോൾ ഇവിടെ നിൽക്കുമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. Daisuke sakai പോലെ തന്നെ കളിക്കുന്ന മറ്റൊരു താരം അവരുടെ ടീമിലുണ്ടായിരുന്നു, അതായത് റൈ ടച്ചിക്കാവ. എന്തായാലും അദ്ദേഹം ഒരു ജപ്പാനീസ് താരമാണ്. അദ്ദേഹത്തെ പോലെ തന്നെയാണ് കളിക്കുന്നത്. സോ അതിഭേദം അദ്ദേഹത്തെ അങ്ങ് നിർത്തിയ പോരായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. എന്തായാലും അതായത് വലിയൊരു തുക കൊടുത്ത് Daisuke sakai മേടിക്കുന്നതിനെക്കാട്ടി ഭേദം. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം ഡൈസുക്കെ ഇന്ത്യ തുടരുമോ അതോ വെളിയിലേക്ക് പോകുമോ എന്ന്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം വെളിയിലേക്ക് പോകാൻ തന്നെയാണ്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ജിതേന്ദ്ര സിംഗുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. എന്തായാലും പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളൊക്കെ അനുസരിച്ച് നോക്കുമ്പോൾ ജംഷഡ്പൂർ എഫ് സി വിട്ടിട്ടുണ്ട് jitendra sing എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അവർ thank you പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം അദ്ദേഹത്തിന് നേരത്തെ പരിശീലകനായ ഓവൻ കോയിലിൻ്റെ കീഴിലേക്ക് പോവുകയാണ്, അതായത് ചെന്നൈ എഫ് സിയിലേക്ക് പോവുകയാണ് എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം ജംഷഡ്പൂർ എഫ് സിയെ ഓവൻ കോയിൽ പരിശീലിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അണ്ടറിൽ കളിച്ചൊരു താരമാണ് jitendra sing എന്ന് പറയുന്നത്. എന്തായാലും അതൊരു നല്ല മൂവായിട്ടാണ് എനിക്ക് തോന്നുന്നത്.